തമിഴ്നാട്ടിൽനിന്നും പാറയുൽപ്പന്നങ്ങൾ കയറ്റി വരുന്ന വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ മിന്നൽ പരിശോധന. ലോഡുമായി വരുന്ന വാഹനങ്ങളിൽ നിന്നും പാറ, മെറ്റൽ തുടങ്ങിയവ റോഡിലേക്ക് വീണ് മറ്റ് വാഹനയാത്രികർക്കും പൊതുജനങ്ങൾക്കും അപകടങ്ങൾ ഉണ്ടാകുകയും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിരന്തരം പരാതികളും ഉയരുന്നുണ്ട്. ഇതിനു പുറമെ ഓവർലോഡ് പാറയുൽപ്പന്നങ്ങളുമായി പടുത പോലുമിടാതെയാണ് കൊണ്ടുവരുന്നത്.
29,400 വരെ. 300, 350 കിലോ കുറച്ചേ ഉള്ളൂ. ആ, 350 കിലോ കുറഞ്ഞു പോയി. കുറച്ചേ കയറ്റില്ല.
ബോഡിക്ക് ബലമില്ലാത്തതും മതിയായ ഫിറ്റ്നസ് ഇല്ലാത്തതുമായ വാഹനങ്ങളാണ് പലതും. ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യൻ ഡ്രൈവേഴ്സ് സൊസൈറ്റി മോട്ടോർ വാഹന വകുപ്പ് കൊല്ലം എൻഫോഴ്സ്മെന്റിന് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് കൊല്ലം enforcement squad Aryankavu motor vehicle check പോസ്റ്റിന് സമീപമാണ് വാഹന പരിശോധനകൾ നടത്തിയത്. എന്നാൽ പരിശോധനാ വിവരം ചോർന്നതിനാൽ നിയമലംഘനം നടത്തിയ വാഹനങ്ങൾ കണ്ടെത്തുവാനും സംഘത്തിന് കഴിഞ്ഞില്ല. വി.എസ്. ബിജോയി, എസ് മഞ്ജു എന്നിവരാണ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നത്. FOX TV news bureau, Aryankavu.